Aluva taluk N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദമ്പതി സംഗമം നടത്തി. എഴുപത്തിമൂന്ന് കരയോഗങ്ങളിൽ നിന്നുമായി നാൽപ്പത് വർഷം വിവാഹ ജീവിതം പിന്നിട്ട ദമ്പതികളെയാണ് ആദരിച്ചത്. പരമ്പരാഗത വിവാഹ ചടങ്ങുകളുടെ പുനരാവിഷ്കാരത്തോടെയാണ് ദമ്പതി സംഗമം നടത്തിയത്. ദമ്പതികളുടെ കാൽ കഴുകി ആരതിയുഴിഞ്ഞ് സിന്ദൂരം ചാർത്തി സ്വീകരിച്ച് പ്രത്യേകം സജ്ജീകരിച്ച ഇരിപ്പിടങ്ങളിൽ ദമ്പതികളെ ഇരുത്തിയ ശേഷം തുളസിമാല പരസ്പരം അണിയിച്ചു. നാൽപ്പത് വർഷം മുമ്പത്തേതുപോലെ ഭർത്താവിൽ നിന്നും പുടവ വാങ്ങിയും ഷാൾ അണിയിച്ചും മധുരം നൽകിയും ചടങ്ങുകൾ ശ്രദ്ധേയമായി.
സീതാ കല്യാണ വൈഭോഗമേ.
അകമ്പടിയായി തകിലും നാദസ്വരവും പുല്ലാങ്കുഴൽ വായനയും നൃത്തസംഗീത ശില്പങ്ങളും ദമ്പതി സോപാനവും തിരുവാതിരക്കളിയും അരങ്ങേറി.
സീതാ കല്യാണ വൈഭോഗമേ, രാമ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ, സീതാ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ, സീതാ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ, സീതാ കല്യാണ.
എരിക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ, ഇതാ ഇന്നു തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമാർഗം ധീരമാക്കും പരമേശ തൊഴു.
ദമ്പതി സംഗമം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board മെമ്പറുമായ A N Vipinendrakumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Union secretary P S Viswambharan, P S Babukumar, advocate Raghukumar, P Narayanan Nair, J Harikumar, V G Rajagopal, Anil M Pillai, V D Radhakrishnan, K R Anilkumar, G Sreekumar, Suresh Babu, K Surendran, M P Vipin, Chandramohanan, K S R Panicker, V Manoj, M P Babu, Vijayalakshmi Chandran തുടങ്ങിയവരും വനിതാ സമാജം president P S Vijayalakshmi, secretary Manju Krishnakumar എന്നിവർ സംബന്ധിച്ചു. ദമ്പതികളുടെ ഭവനത്തിൽ ചെന്ന് അവരുടെ ഫോട്ടോയെടുത്ത് ഫ്രെയിം ചെയ്ത് യൂണിയൻ വക പാരിതോഷികമായി നൽകി. സംഗമത്തിന്റെ അവസാനം വിഭവസമൃദ്ധമായ സദ്യയുമുണ്ടായിരുന്നു.
നമ്മുടെ നായർ തറവാടിന്റെ പൂമുഖം ഇത്രയ്ക്ക് ഐശ്വര്യദായകമാണോ എന്ന് തോന്നിപ്പോകുന്നു. സത്യമാണ് പറഞ്ഞത്. ഈ ഐശ്വര്യത്തെയാണോ ഈ പുതിയ തലമുറ അടുക്കളപ്പുറത്തേക്കും അതിനപ്പുറത്തേക്കും മാറ്റുന്നു എന്ന ഒരു അപഖ്യാതി നമ്മുടെ തന്നെ വീടുകളിൽ ഉണ്ടാകുന്നത്? നായരുടെ തറവാടുകളിൽ തൊണ്ണൂറും നൂറും വയസ്സായ അമ്മ അമ്മാവന്മാരും മരുമക്കത്തായത്തിന് ശേഷം അച്ഛന്മാരും നിയന്ത്രിച്ചിരുന്ന, അവരെ ആദരവോടെ കണ്ടിരുന്ന, എവിടേക്ക് പോകാൻ ഇറങ്ങുമ്പോഴും കാല് തൊട്ട് വന്നിച്ച് പുറത്തേക്കിറങ്ങിയിരുന്ന അവരുടെ തീരുമാനങ്ങൾക്ക്, ആ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനങ്ങൾക്ക്, അവരുടെ നിർദ്ദേശങ്ങൾക്ക് വലിയൊരു വില കൊടുത്തിരുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം.
എവിടെയോ നമുക്ക് അപജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പുതിയ തലമുറ നമ്മൾ കൊടുത്ത സ്വാതന്ത്ര്യവും നമ്മൾ കൊടുത്ത അവകാശങ്ങളുമൊക്കെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ തലമുറ നമ്മുടെ ഈ ഐശ്വര്യത്തെ പുറകോട്ട് മാറ്റുന്നു എന്നൊരു സങ്കടം പുലർത്തുന്നവരാണ് ഞങ്ങളെപ്പോലുള്ളവർ. മക്കൾക്കും അതുപോലെ ബന്ധുക്കൾക്കും സമൂഹത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച നിങ്ങളുടെ തലമുറയോ തലമുറയോട് പുതിയ തലമുറ കാണിക്കേണ്ട ഒരു വലിയ നന്ദി, കടപ്പാട് അത് വെളിവാക്കുന്നതിനും കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവാഹം എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ എനിക്ക് സർവ്വ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന എൻ്റെ വീട്ടിൽ ഇന്ന് പോകണമെങ്കിൽ, ഇനി പോകണമെങ്കിൽ, വിവാഹം കഴിഞ്ഞ് പോകണമെങ്കിൽ ഭർത്താവിൻ്റെ അനുവാദം വേണമെന്നുള്ള ഒരു കെട്ടുപാടാണ് വിവാഹം എന്നാണ് ആ പെൺകുട്ടി വിവാഹത്തിന് കൊടുത്ത നിർവ നിർവചനം. ഇങ്ങനെ ഒരു കെട്ടുപാട് നിങ്ങളുടെ കാലത്തുണ്ടോ? ഉണ്ടല്ലോ, അതോ ഇല്ലയോ? നിങ്ങൾ ആലോചിച്ചോളാം. എന്തായാലും ഒരു തുല്യതയുടെ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പരസ്പര വിശ്വാസത്തിന്റെ, പരസ്പരമായ ഒരു സഹാനുഭൂതിയുടെ അല്ലെങ്കിൽ ഒരു സമവായത്തിന്റെ ഒക്കെ പര്യായമാണ് വിവാഹം. ആർക്കും അവിടെ മേൽക്കോയ്മയൊന്നുമില്ല. ഒരു മേൽക്കോയ്മകളും ഇല്ലാത്ത അത്തരം ബന്ധങ്ങളുടെ ഒരു മാതൃകയാകണം, മാതൃകയായിരിക്കും നിങ്ങളെന്ന വിശ്വാസത്തോടെ ആ സന്ദേശം ഈ പുതിയ തലമുറയിലേക്ക് പകരാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ പരിപാടി തീർച്ചയായിട്ടും ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
നാൽപ്പത് വർഷത്തോടടുക്കും നാൽപ്പത് വർഷം പിന്നിടുന്ന ഈ ദമ്പതികളെ ഇവിടെ വിളിച്ച് ഇങ്ങനെ ആദരിക്കുന്നത് കാരണം ഇണക്കങ്ങളും പിണക്കങ്ങളും സർവ്വസാധാരണമാണ്. അങ്ങനെയുള്ള ആ ഒരു നല്ല കാര്യങ്ങളിലും ജീ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു പോയത് മാത്രമേ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്രയും വർഷം ദാമ്പത്യ ജീവിതം കൊണ്ടുപോയ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷമായിട്ട് നടത്തിക്കൊണ്ടുപോയ നിങ്ങളെ ഇവിടെ വിളിച്ച് ആദരിക്കുന്നതിൽ ആലുവ താലൂക്ക് യൂണിയൻ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഭാരതീയ ദമ്പതി ദർശനപ്രകാരം സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്. അതിലെല്ലാം ഉപരിയായി ഭാര്യ ഭർത്തൃ ബന്ധത്തെ ബഹുമാനിക്കുന്നു. തൻ്റെ ഭർത്താവിനെ ആത്മനാഥനായി കണ്ടുകൊണ്ട് കുടുംബജീവിതത്തെ പൊതിഞ്ഞ് സംരക്ഷിച്ച് പരിപാലിച്ച് പോരുന്നത് ഒരു സ്ത്രീയുടെ ഉത്തമമായ ഒരു കടമയാണ്.
കുടുംബങ്ങളിൽ ഈ ധർമ്മത്തെയെല്ലാം പരിപാലിച്ചുകൊണ്ട് നല്ല ഇതുപോലെ പരിപാലിച്ചു പോകുന്ന എല്ലാ കുടുംബങ്ങളിലും നല്ല ധർമ്മത്തെ പരിപാലിച്ചു പോകുന്ന നല്ല സന്താനങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മുടെ മഹനീയ ഗ്രന്ഥങ്ങളിലെല്ലാം ഇത് വളരെ പ്രതിപാദിച്ചിട്ടുണ്ട്.
സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിക്കൊണ്ട് ജീവിതത്തിന്റെ ഒരു ഘട്ടം പിന്നിട്ട ദമ്പതികൾ, നാൽപ്പത് വർഷത്തിന് മുകളിൽ പ്രായമുള്ളവരടക്കം ഇവിടെ വന്നിട്ടുള്ള ബഹുമാന്യരും പ്രിയങ്കരുമായ സഹോദരങ്ങളെ, അച്ഛനമ്മമാരെ, പ്രിയമുള്ളവരെ, താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ് ആരാധ്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ ശ്രീ എൻ വിനേന്ദ്രകുമാർ, യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ പി എസ് ബാബുകുമാർ, അധ്യക്ഷവേദിയിലിരിക്കുന്ന താലൂക്ക് യൂണിയന്റെ പ്രവർത്തകരെ, ഈ സദസ്സിലുള്ള യൂണിയന്റെ മുഴുവൻ പ്രവർത്തകരെ, ബഹുമാന്യരെ, ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാനായി നമ്മളിന്നിവിടെ കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ചടങ്ങ് ഒരിക്കൽ ഇവിടെ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിൽ, പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഈ സുഖകരമായ ദാമ്പത്യ ജീവിതത്തിൽ നാൽപ്പത് വർഷം പിന്നിട്ടവരെ ആദരിക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
Powran news bureau, Aluva.
Vaibhogame.
ഭക്തജന പരിപാല ഹരിത ശരജാല മുക്തി മുക്തിദലീല ഭൂദേവപാല. ഭക്തജന പരിപാല ഹരിത ശരജാല മുക്തി മുക്തിദലീല ഭൂദേവപാല.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.